Hello my dear families, Thambus വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് ഇന്ന് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുന്ന തമ്പുട്ടീൻ്റെ പുതിയ ക്ലാസ്സിൻ്റെ നൃത്തൃതി ഡാൻസ് ക്ലാസ്സിൻ്റെ പുതിയ ഉദ്ഘാടനമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫംഗ്ഷൻ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ചേച്ചിയാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. ചേച്ചിയാണ്. ചേച്ചിക്ക് ഒരുപാട് കാലത്തെ കഷ്ടപ്പാടിൻ്റെ എല്ലാത്തിൻ്റെ വിജയമാണ് കേട്ടോ ഈ സ്കൂള്, ഡാൻസ് സ്കൂള്. ചേച്ചിക്ക് പറയുമ്പോൾ കരഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷത്തിലാണ്, സന്തോഷത്തിൻ്റെ കണ്ണീരാണ്. അപ്പം നമ്മളതൊക്കെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് അവിടെ ചായയും കേക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ബത്തേരി വീട്ടിലേക്ക് വന്നു. അപ്പോൾ പിന്നെ ഹിയേൻ്റെ അടുത്ത് പോയ കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ നോക്കുമ്പോൾ ഒരാളതാ ഡൈനോസറിനെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഹൈഡ്രജൻ ബലൂൺ. അതിനെ തല്ലി തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി ഒരു ചേച്ചിയും ഒരു ചേട്ടനും ഉണ്ട് അവളെ വാശി പിടിപ്പിക്കാൻ. അതേ തമ്പുട്ടി ഫാബിയും കൂടി അതിന് കൂട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പേര് അതിന് പറ്റിയ ആൾക്കാരാണ്. അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടിയും അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവരുടെ പരിപാടി അവിടെ തകൃതിയായിട്ട് നടക്കും. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്, ചേച്ചീനോട് വർത്താനം പറയുന്നുണ്ട്, ഇളയമ്മേനോട് വർത്താനം പറയുന്നുണ്ട്, അവരതിൻ്റെ ഇടയ്ക്ക് കളിക്കുന്നുമുണ്ട്. അങ്ങനെയൊക്കെ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവരെ കളിയും കാര്യങ്ങളും കഴിയാനായപ്പോഴത്തേക്കും ഫാബി ഓർമ്മപ്പെടുത്തി അവർക്ക് വേറൊരു സ്ഥലം കൂടിയുണ്ട് കളിക്കാനെന്ന് കേട്ടോ. പുറത്ത് ചേച്ചി കളിക്കാൻ വേണ്ടിയിട്ടൊരു നല്ല സ്ഥലമാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അവൾ പരാതിയൊക്കെ പറയാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട്. ഇവരെന്തെല്ലോ കാണിക്കുന്ന കണ്ടിട്ട് അവൾ അതുപോലെയൊക്കെ കാണിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി അതാ മുന്തിരിയൊക്കെ തിന്നാൻ കൊണ്ടു കൊടുത്തിരുന്നത്. അത് അവൾ കഴിക്കുന്നതിൻ്റെ പകരം അത് പാവയ്ക്കൊക്കെ തിന്നാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവരിത് ചാടി പുറത്തിറങ്ങിയത് കണ്ടിട്ട് ഹിയയ്ക്ക് ഓടി പോകണം. അപ്പം എന്താക്കി നമ്മളും പോവാമെന്ന് വിചാരിച്ചു. അവരൊക്കെ ചെരുപ്പൊക്കെ ഇട്ട് പോകുന്ന കണ്ടപ്പോഴത്തേക്ക് അവളവളെ ചെരുപ്പ് നോക്കി പോവുകയാണ് കേട്ടോ. പക്ഷെ ഗൈസ് കണ്ടില്ല, ഇനി എന്ത് ചെയ്യും? ലാസ്റ്റത്തെ ചേച്ചി ചെരുപ്പൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ചേച്ചി അങ്ങ് പോയി. അവൾക്കാണെങ്കിൽ കിട്ടുന്നില്ല. അവളങ്ങനെ അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടക്കുമോ എന്തോ, നടക്കുന്നേ ഇല്ല. പരമാവധി അത് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഞാനും വിചാരിച്ചു അവൾ തന്നെ ഇട്ട് നോക്കട്ടെ എന്ന്. എന്നിട്ട് എന്താ കാര്യം, ഒന്നും നടക്കുന്നില്ല. അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കുറേ നേരം. ലാസ്റ്റ് ഞാനതിന് ഇട്ട് കൊടുത്തു കേട്ടോ. പാവല്ലേ. അത് കഴിഞ്ഞപ്പോൾ ഞാനും ഹിയയും കൂടി ഇതേ കളിക്കുന്ന സ്ഥലത്തേക്ക് പോയി. ഇതേ ആ തമ്പുട്ടിയും ഫാബിയും കൂടിയും കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇതേ ചെടികളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഹിയ എൻ്റെ കൈയും പിടിച്ച് ഇതേ നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പം അവൾക്ക് വേഗം പോകണമെന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചെടിയൊക്കെ നോക്കുന്നുണ്ട്, ചേച്ചി ഓരോന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇതേ ചേച്ചി ആക്കി കൊടുത്ത കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ചേച്ചി ഇങ്ങനെ തൊടിയുടെ ഉള്ളിൽ, ഇത് തോട്ടത്തിൻ്റെ ഉള്ളിൽ നല്ല തണലത്ത് കളിക്കാൻ പറ്റിയ നല്ല കുറേ കാര്യങ്ങളാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഊഞ്ഞാലൊക്കെ വെച്ച് നല്ല പാർക്ക് പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. ചേച്ചിക്ക് ഇനി അതിനകത്ത് കുറേ പരിപാടി ചെയ്യാനുണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. എന്നാലും അടിപൊളിയാണ് കേട്ടോ. വലിയ കൊടംപുളീൻ്റെ മരമാണ്. അതിനകത്ത് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ കെട്ടിക്കൊടുത്ത് അവർക്ക് കളിക്കാനുള്ള നല്ലൊരു സ്ഥലമാക്കി ഒരുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ ചേച്ചി. അപ്പോൾ ഫാബിയും തമ്പും കൂടി എന്തെല്ലൊക്കെയോ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരാളതാ അവളുടെ ഊഞ്ഞാലിരിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും അവളുടെ സ്വഭാവം മാറി ഇതേ ഓടി വന്ന് പരാതി പറഞ്ഞ് ചേച്ചി അതാ ഫാബീനെ പൊക്കി മാറ്റുന്നുണ്ട് കേട്ടോ. ഹി അതാ ഓടി വന്ന് താഴെ നിൽക്കുന്നുണ്ട്. അത് അവളുടെ ഊഞ്ഞാലാണ്, പിന്നെ എങ്ങനെയാണ് ശരിയാവുക വലിയവരിരുന്നല്ലേ. അപ്പം അതാ അവൾ എന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞാൻ വാങ്ങിക്കൊടുത്ത ഊഞ്ഞാലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അവൾ എന്നെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ചേച്ചി അങ്ങനെ ചോദിച്ചതാണ് ഇതാര് വാങ്ങി തന്നതാന്ന്. എന്നാലും അവൾക്ക് ഓർമ്മയുണ്ട്. അപ്പം ഇതേ മൂന്നാൾ ഓരോ ഊഞ്ഞാൽ തകൃതിയായിട്ട് ആടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരെന്തായാലും അവിടെ ഇരുന്ന് ആടട്ടെ, എന്നാൽ പിന്നെ ഞാനും ചേച്ചിയും കൂടി കുറച്ച് നേരം ഇരുന്ന് കഥ പറയാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കഥ പറച്ചിൽ അവിടെ തുടരുന്നു, അവരാട്ടം അവിടെ തുടരുന്നു. കുറച്ച് നേരം ആടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഹിയേൻ്റെ സ്വഭാവം മാറി ഹിയത ഇറങ്ങി തമ്പുരുവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കരമായ ആട്ടമാണ് ചേച്ചീൻ്റെ കൂടെ ഇരുന്നിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഫാബിക്ക് ഇരിക്കണം എന്ന് വിചാരിച്ചിട്ട് അതാ ഫാബി ഓടി വരുന്നുണ്ട്. അപ്പം മൂന്നാളും കൂടി ആട്ടവും ചാട്ടവും കളിയൊക്കെ ആയിട്ട് കുറേ നേരം അവിടെ തന്നെ ഊഞ്ഞാലിലും മണ്ണ് വാരിക്കളിയും JCB എടുത്ത് കളിയും ഒക്കെ ആയിരുന്നു കേട്ടോ. ആ തമ്പുരുവിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിട്ട് കളിക്കാൻ. ആളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തമ്പുരുവിന് വരണമെന്നില്ല, ഒരു ബോധവും ഇല്ല കേട്ടോ. അങ്ങനെ പോവും. പിന്നെ മക്കളല്ലേ, അവരെ പ്രായം അതല്ലേ, അവർ കളിക്കട്ടെ അല്ലേ. അത് തന്നെ എന്ത് ചെയ്യാനത്. ഞാൻ വിചാരിച്ചു ഹീ ഇപ്പം നിലത്ത് വീണു, എന്തോ ഭാഗ്യം വീണില്ല കേട്ടോ. അപ്പോഴത്തേക്കും അതാ ഊഞ്ഞാൽ ഉന്തി നടക്കുന്നുണ്ട്. അവർ കയറ്റാഞ്ഞിട്ടാണ് എന്താണെന്നറിയില്ല, വലിയൊരു താല്പര്യമില്ല, ഊഞ്ഞാലൊക്കെ പിടിച്ച് ഉന്തി വെക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്ന് കളിയൊക്കെ കഴിഞ്ഞ് ഇതേ ഹിയ അവിടെ ഹിയനെ കൊണ്ടുവന്ന് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാ അവൾക്കൊരു പഴമൊക്കെ കൊടുത്തിട്ടുണ്ട്. അവൾ ആ പഴത്തൊലിയൊക്കെ എടുത്ത് നിലത്തിട്ട് അതൊക്കെ തീറ്റ കഴിച്ചു. നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ച് തിരിച്ചു പോന്നു കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.